Paramahamsa യോഗാനന്ദജിയുടെ ഒരു യോഗിയുടെ ആത്മകഥ എന്ന പുസ്തകത്തിലെ 41-ാം അധ്യായം, ഒരു ദക്ഷിണേന്ത്യൻ പര്യടന ഗാഥ എന്ന 41-ാം അധ്യായത്തിൽ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി മിസ്റ്റർ റൈറ്റിൻ്റെ യാത്രാ ഡയറിയിൽ തൻ്റെ അനുഭവങ്ങളുടെ ഒരു വിവരണം ചേർത്തിട്ടുണ്ട്. അത് ഭാരതത്തെക്കുറിച്ചുള്ള ഒരു വിവരണമാണ്. ഭാരതത്തിലെ ചില സ്ഥലങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ രസകരമായ വിവരണങ്ങൾ കാണാൻ സാധിക്കും. അതിൽ ഒരു ഭാഗം ഒന്ന് വായിക്കാം കേട്ടോ. ആകാശ വിശാലതയിൽ ഈശ്വരൻ വിലങ്ങനെ വിതിർത്തിട്ട എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ചിത്ര പട്ടാംബരത്തിൽ എല്ലാം മറന്ന് മിഴികളർപ്പിച്ച് ഹർഷോന്മാദത്തിൻ്റെ എത്രയോ നിമിഷങ്ങൾ ഞങ്ങൾ ചെലവഴിച്ചു. നവ ചൈതന്യം തുടിക്കുന്ന വർണ്ണങ്ങൾ അദ്ദേഹത്തിൻ്റെ ദിവ്യ സ്പർശത്തിന് മാത്രമേ സൃഷ്ടിക്കാൻ കഴിയൂ. വെറും ചായക്കൂട്ടുപയോഗിച്ച് അതിനെ അനുകരിക്കാൻ മനുഷ്യൻ ശ്രമിക്കുമ്പോൾ വർണ്ണങ്ങളുടെ ആ യുവചൈതന്യം നഷ്ടപ്പെടുന്നു. കാരണം വളരെ ലളിതവും ഫലപ്രദവുമായ ഒരു മാധ്യമം എണ്ണച്ചായമോ നിറക്കൂട്ടോ അല്ല, വെറും പ്രകാശകിരണങ്ങൾ. അതാണ് ജഗൽ പ്രഭു ഉപയോഗിക്കുന്നത്. അദ്ദേഹം ഒരിടത്ത് കുറേ പ്രകാശം തെറിപ്പിക്കുന്നു. അത് ചുവപ്പായി പ്രതിഫലിക്കുന്നു. അദ്ദേഹം വീണ്ടും തൻ്റെ ബ്രഷ് ചലിപ്പിക്കുന്നു. വർണ്ണങ്ങൾ ക്രമേണ ഓറഞ്ചും സുവർണവുമായി തീരുന്നു. തുടർന്ന് കരിം ചുവപ്പിൻ്റെ ഒരു വര കൊണ്ട് അദ്ദേഹം മേഘങ്ങളെ കുത്തിക്കീറുന്നു. ആ മുറിവിൽ നിന്ന് ചുവപ്പിൻ്റെ ഒരു ചെറു ചുരുൾ, അല്ലെങ്കിൽ അതിൻ്റെ ഓരത്തിലെ നിറം ഊറിയിറങ്ങുന്നു. അങ്ങനെ വീണ്ടും വീണ്ടും അദ്ദേഹത്തിൻ്റെ ലീല തുടരുന്നു. പ്രദോഷത്തിലും പ്രഭാതത്തിലും ഒരേപോലെ, എപ്പോഴും വ്യത്യസ്തമായി, എപ്പോഴും പുതുമയോടെ, എപ്പോഴും നവം നവമായി. ആവർത്തനമില്ല. ഒരേ മാതൃകകളോ നിറങ്ങളോ ഇല്ല. ഭാരതത്തിൽ പകലിന് രാത്രിയിലേക്കും രാത്രിക്ക് പകലിലേക്കുമുള്ള മാറ്റത്തിൻ്റെ സൗന്ദര്യം മറ്റ് ഏത് പ്രദേശമെടുത്താലും താരതമ്യപ്പെടുത്താനാവില്ല. ഈശ്വരൻ തൻ്റെ ഭാണ്ഡത്തിലെ ചായക്കൂട്ട് മുഴുവനെടുത്ത് നഭോമണ്ഡലത്തിലേക്ക് ചുഴറ്റിയെറിഞ്ഞ് വിചിത്ര വർണ്ണാഭമാക്കിയതുപോലെയാണ് ആകാശം പലപ്പോഴും കാണപ്പെടുക. ഈ സെക്രട്ടറിയോട് യോഗാനന്ദജി, ഭാരതത്തെപ്പറ്റി എന്താണ് താങ്കളുടെ പൊതുവായുള്ള ധാരണ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശാന്തി. ഈ നാടിൻ്റെ ഗോത്രപരിവേഷം ശാന്തിയാണ് എന്നതാണ്.